പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ 5 മുതൽ ഓഗസ്റ്റ് 31 വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, main road, Nilambur.
മദ്യലഹരിയിൽ അമിത വേഗതയിൽ ഓടിച്ച കാർ സ്കൂട്ടറിലിടിച്ച് മൂന്ന് പേർക്ക് പരിക്കേറ്റു. വണ്ടൂർ കാരാട് സ്വദേശി ബാബുരാജ്, ഭാര്യ രമണി, മകൻ നീരജ് എന്നിവർക്കാണ് പരിക്കേറ്റത്. 10 വയസ്സുകാരനായ നീരജിന്റെ പരിക്ക് ഗുരുതരമാണ്. ഞായറാഴ്ച രാത്രി 8:30-ക്ക് വടപുറം പട്ടിക്കാട് സംസ്ഥാന പാതയിലെ നടുവത്ത് മൂച്ചിക്കലിൽ വെച്ചാണ് സംഭവം. അപകടത്തെ തുടർന്ന് നിർത്താതെ അമിത വേഗതയിൽ ഓടിച്ചുപോയ കാർ നാട്ടുകാർ പിന്തുടർന്ന് വണ്ടൂർ ജംഗ്ഷനിൽ വെച്ചാണ് പിടികൂടിയത്. കാറിലുണ്ടായിരുന്ന നാല് പേരെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. ബാബുരാജും ഭാര്യയും മകനും വണ്ടൂർ നിംസ് ആശുപത്രിയിലുള്ള ബന്ധുവിനെ കണ്ട് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് സംഭവം. നിലമ്പൂർ ഭാഗത്ത് നിന്ന് വണ്ടൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന KL 53 E 6226 registration നമ്പറിലുള്ള സ്വിഫ്റ്റ് കാർ തെറ്റായ ദിശയിലെത്തി ഇവർ സഞ്ചരിക്കുന്ന സ്കൂട്ടറിനെ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ മൂന്ന് പേരും റോഡിലേക്ക് തെറിച്ചു വീണു. അപകടത്തെ തുടർന്ന് നിർത്താതെ പോയ കാറിനെ സംഭവം നേരിൽ കണ്ടയാളുകൾ പിന്തുടരുകയായിരുന്നു. തുടർന്ന് വണ്ടൂർ ജംഗ്ഷനിൽ വെച്ചാണ് കാറിനെ പിടികൂടിയത്. ഇതിനിടെ മറ്റൊരു വാഗ്നർ കാറിനെയും സ്വിഫ്റ്റ് കാർ ഇടിച്ചിരുന്നു. മദ്യലഹരിയിലായിരുന്ന യുവാക്കളെ വാഹനത്തിൽ നിന്ന് ഇറക്കിയ ശേഷം നാട്ടുകാർ പോലീസിൽ ഏൽപ്പിച്ചു. ഇവർ സഞ്ചരിച്ച കാറിൽ നിന്ന് മദ്യക്കുപ്പിയും കണ്ടെടുത്തിട്ടുണ്ട്. കാർ അപകടകരമായ രീതിയിൽ അമിത വേഗതയിലായിരുന്നുവെന്നും യുവാക്കൾ മദ്യലഹരിയിലായിരുന്നുവെന്നും ദൃക്സാക്ഷി പറഞ്ഞു.
നടുവത്ത് മൂച്ചിക്കലിന്റെ ഏകദേശം ആ ഭാഗം എത്തുന്ന സമയത്ത് ഞാൻ നിലമ്പൂരിൽ നിന്ന് ഒരു ലിഫ്റ്റ് കിട്ടിയ വണ്ടിയിൽ കയറി നിംസ് ഹോസ്പിറ്റലിലേക്ക് എൻ്റെ ഒരു കുടുംബക്കാരൻ കിടക്കുന്നുണ്ട്. അയാളുടെ അടുത്തേക്ക് വരുന്ന സമയത്ത് എന്തോ ഒരു പ്രത്യേകമായിട്ടൊരു ലൈറ്റ് ഫ്ലാഷ് അടിച്ചുകൊണ്ടാണ് ഒരു വണ്ടി ബാക്കിൽ നിന്ന് വരുന്നത് എനിക്ക് തോന്നി. ഈ വണ്ടിൻ്റെ ഓവർ സ്പീഡാണത്. ആ സമയത്ത് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ നേരിക്കാണ് ആ വണ്ടി വരുന്നത്. ഓടിക്കുന്ന ആളോട് വേഗം വണ്ടി സൈഡാക്കാൻ ഞാൻ പറഞ്ഞു. അവ പെട്ടെന്ന് അയാൾ വണ്ടി സൈഡാക്കുന്നതോടുകൂടി ഞങ്ങളെ കവർ ചെയ്ത് പോവുകയാണെ വണ്ടി. ആ സമയത്താണ് ഒരു സ്കൂട്ടി എഡ്ജ് ലൈനിൻ്റെ അപ്പുറം കടന്നാണ് വരുന്നതെന്നാണ് എൻ്റെ കാഴ്ചപ്പാടിൽ. അത്രയും സ്ലോവിൽ വരികയാണ്. അതിലൊരു സ്ത്രീയുണ്ട്, ഒരു കുട്ടിയുണ്ട്. ഈ വരുന്ന സമയത്ത് ഒരു ശബ്ദം കേട്ടു. ഈ വണ്ടി നിർത്താതെ വെട്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആഞ്ചിട്ടാണ് പോണത്. ഇതിലെന്തൊക്കെയോ ഇതിൻ്റെ ഉള്ളിലിരുന്ന് ഇവർ അട്ടഹാസം ചെയ്യുന്നുണ്ട്, ഒച്ചയിടുന്നുണ്ട്. എത്ര ആൾക്കാരുണ്ട് നമുക്കറിയില്ല. ആ വണ്ടി നേരിട്ട് പോകുന്നു. ഞാൻ ഓടി വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഈ കുട്ടീൻ്റെ അടുത്ത് ചെന്നപ്പോൾ രംഗതാ കാണുന്നത്, ഈ കുട്ടീൻ്റെ കാലൊക്കെ പൊളിഞ്ഞ് കിടക്കണം. അപ്പത്തിന് ആൾക്കാർ കൂടി വണ്ടിക്കാരൊക്കെ വന്നപ്പോൾ തന്നെ ഞാൻ ഈ വണ്ടി കയറിയിട്ട്, ഞാൻ ഡ്രൈവറായതുകൊണ്ട് ഈ വണ്ടി എടുത്തിട്ട് ഇവനെ പിടിക്കാൻ വേണ്ടിയിട്ട് നേരെ വിട്ടപ്പോൾ തന്നെയാണ് വണ്ടൂർ വെച്ചിട്ട് ഇവരെ പിടിച്ചത്. അപ്പം നിൽക്കുന്ന ആൾക്കാർ പറഞ്ഞു, നിങ്ങൾ ആ കുട്ടീനെ നോക്കിക്കൊള്ളുന്ന കുറച്ച് ആൾക്കാരോടും കുറച്ച് ബൈക്കിൽ വന്ന ആൾക്കാരോട് എൻ്റെ പുറകെ വരാൻ ഞാൻ അവരോട് പറഞ്ഞു, അല്ലെങ്കിൽ നിങ്ങൾ മുമ്പിൽ പോയിട്ട് അവരെ പിടിക്കുന്ന പറഞ്ഞു. അത്രയും ഒരു വേഗതയിൽ ഞാൻ ശ്രദ്ധിച്ചു വന്നപ്പോൾ വണ്ടൂരിലെ നല്ലവരായ മനുഷ്യർ ഡ്രൈവേഴ്സും അവിടുത്തെ ആൾക്കാരും കൂടിയിട്ട് അവിടെ തടുത്ത് നിർത്തിയത് കണ്ടു. അപ്പോൾ ചോദിച്ചപ്പോഴാണ് ഇന്ന വണ്ടിയാന്ന് പറഞ്ഞത്. അപ്പോൾ ഒരു ഡ്രൈവർ എന്ന രീതിയിൽ ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ കോടതിയിൽ വരികയാണെങ്കിലും ശരി, ഇതിൻ്റെ സത്യങ്ങളും കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാൻ സ്റ്റേഷനിലേക്ക് വന്നതാണ് ഞാൻ. ഞാൻ നേരിട്ട് കണ്ട വ്യക്തിയാണ്. ഇവനോട് ഞാൻ ഇത് പറഞ്ഞ് സ്റ്റേഷനിൽ നിന്ന് ചോദിച്ച സമയത്ത് ഓൻ പറഞ്ഞത് ഓലൊക്കെ റോങ്ങിൽ വന്ന് തട്ടിയാണെന്നാണ് എന്നോട് ആ ഡ്രൈവർ പറഞ്ഞത്. അപ്പോഴും നല്ല മാലിലാണ്. ഓൻ അംഗീകരിക്കണില്ല, ന്യായീകരിക്കുകയാണ്. ഓലെ ഡ്രൈവിങ്ങാണ് നല്ലത് പറഞ്ഞിട്ട് ന്യായീകരിക്കുകയാണ്.
അപ്പോൾ ഇത്തരം ഡ്രൈവർമാരെ ലൈസൻസുകൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ അത് ആജീവനാന്തം ഡിസ്മിസ് ചെയ്യാണ് വേണ്ടത്. എൻ്റെ അഭിപ്രായമാണ്. ഞാനൊരു ഡ്രൈവറായി ഞാൻ എൻ്റെ ഭക്ഷണം കഴിക്കുന്നതും എൻ്റെ കുട്ടികളെ വളർത്തുന്നതും വിദ്യാഭ്യാസം കൊടുക്കുന്നതും എല്ലാം ഈ ലൈസൻസിന് കൊണ്ടാണ്.
അപകടത്തിൽ പരിക്കേറ്റ മൂന്ന് പേരെയും നാട്ടുകാർ വണ്ടൂർ നിംസ് ആശുപത്രിയിലും തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. നീരജിന്റെ വലത് കാലിലെ തുട മുറിഞ്ഞ് ഗുരുതരമായി പരിക്കേൽക്കുകയും ഞരമ്പ് പൊട്ടുകയും ചെയ്തിട്ടുണ്ട്. രമണിയുടെ വലത് കാലിന്റെ മുട്ടിന് ഒടിവും ചതവും പറ്റിയിട്ടുണ്ട്. ബാബുരാജിന്റെ പരിക്ക് ഗുരുതരമല്ല. സംഭവത്തിൽ കാർ ഓടിച്ചിരുന്ന പാണ്ടിക്കാട് സ്വദേശി അനിരുദ്ധിന്റെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് വണ്ടൂർ പോലീസ് ഇൻസ്പെക്ടർ ബി പ്രദീപ് കുമാർ പറഞ്ഞു. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.